കഥക് നൃത്തത്തെക്കുറിച്ചുള്ള മലയാളക്കുറിപ്പടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഉത്തരേന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട ശാസ്ത്രീയ നൃത്തരൂപമാണ് കഥക്. സംസ്കൃതത്തിലും ഇന്ത്യയിലെ മറ്റു പല ഭാഷകളിലെയും കഥ എന്ന വാക്കിൽ നിന്നാണ് കഥക് എന്ന പേര് ഉരുത്തിരിഞ്ഞത്. കഥകളിയെപ്പോലെ കഥകൾ ആടുന്നത് കൊണ്ടാണ് കഥക് എന്ന പേര് കിട്ടിയത് എന്നാണ് പറയപ്പെടുന്നത്. മധ്യപ്രദേശിലും ഉത്തർപ്രദേശിലും വളരെ പുരാതന കാലം മുതൽ നിലവിലുണ്ടായിരുന്ന കലാരൂപമാണ് കഥക്. ശ്രീകൃഷ്ണ കഥകളാണ് കഥക് നർത്തകർ അവതരിപ്പിച്ചിരുന്നത്. ഉത്തരേന്ത്യയിൽ ക്ഷേത്രങ്ങളിൽ കഥകൾ അവതരിപ്പിച്ചിരുന്ന ഒരു ജാതിയാണ് കഥക്. കൈമുദ്രകൾ കൊണ്ടും പാട്ടുകൾ പാടിയുമാണ് ഇവർ കഥകൾ അവതരിപ്പിച്ചിരുന്നത്. രാധയുടെയും കൃഷ്ണന്റെയും ലീലകൾ അവതരിപ്പിക്കുന്ന രാസലീല എന്ന നാട്യരൂപവും കഥക് കഥാവതാരകരുടെ മുദ്രകൾ ഉൾക്കൊള്ളിച്ച നാടോടി നൃത്തവും സംയോജിക്കപ്പെട്ടാണ് ഈ നൃത്തരൂപം രൂപം കൊണ്ടത്. കണങ്കാൽ കൊണ്ടുള്ള ചുറ്റലും ചുറ്റിത്തിരിയലും ചടുലങ്ങളായ അംഗവിക്ഷേപണങ്ങളും കഥകിന്റെ പരിഷ്കൃത രീതികളാണ്. ഈ കലാരൂപം സ്വാതന്ത്ര്യാനന്തരം ഭാരതത്തിലെ ശാസ്ത്രീയ നൃത്തരൂപങ്ങളിൽ ഒന്നായി സ്ഥാനം പിടിച്ചു. വേദിയിൽ നർത്തകർ പ്രവേശിക്കുന്നത് ആമദ് വന്ദനം എന്ന ചടങ്ങോടെയാണ്. ഒരു കൈ ഉയർത്തിയും മറ്റേ കൈ അരയിൽ വെച്ചും കണ്ണുകൾ ഇരുഭാഗത്തേക്ക് ചലിപ്പിച്ചും പുരികങ്ങൾ മാറി മാറി ഉയർത്തിയും താഴ്ത്തിയും കഴുത്ത് വെട്ടിച്ചും ഉള്ള നില കഥകിന്റെ പ്രത്യേകതയാണ്. ഗണേശസ്തുതിയോടെയാണ് കഥക് ആരംഭിക്കുന്നത്. താളവാദ്യങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സ്ഥാനം കഥകിലുണ്ട്. ചെണ്ട പോലുള്ള വാദ്യോപകരണവും തബലയും കഥകിന് ഉപയോഗിക്കുന്നു. ഹിന്ദുസ്ഥാനി സംഗീതം കഥക് നൃത്തത്തിന്റെ ദൃശ്യശോഭ വർദ്ധിപ്പിക്കുന്നു. കഥകിന്റെ വേഷം ഇറക്കമുള്ള കമ്മീസും അരക്കെട്ടു വസ്ത്രവുമാണ്. അത് ധരിച്ച് ഓരോ കാലിലും 110 ചിലങ്കകൾ ഉറപ്പുള്ള ചരടിൽ കോർത്ത് കെട്ടും. അടുത്തത് കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്. വടക്കേ ഇന്ത്യയിലെ ഏക നൃത്തരൂപം ഏതാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോയിലോട്ട് നമുക്ക് വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching. Video കണ്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.